തൻ്റെ പീഡാനുഭവത്തിലൂടെ നമ്മെ നിത്യതയുടെ അനുഭവത്തിലേക്ക് വഴി നടത്തിയ നമ്മുടെ രക്ഷിതാവും വീണ്ടെടുപ്പുകാരനുമായ യേശു കർത്താവിൻ്റെ നിസ്തുല്യമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വലിയ നോമ്പ് ദിനങ്ങളുടെ അനുഗ്രഹീതമായ അനുഭവങ്ങളിലൂടെയാണ് നാം സഞ്ചരിക്കുക. ഇന്ന് വലിയ നോമ്പിലെ ആറാം ദിനം. ഇന്ന് നാം ഒരുമിച്ച് ധ്യാനിക്കുവാനായി തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം നന്മയാൽ തിന്മയെ ജയിക്കുക എന്നുള്ളതാണ്. ഇതിന് ആധാരമായി അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് റോമർക്ക് എഴുതിയ ലേഖനം 12-ാം അധ്യായം അതിൻ്റെ 12 മുതൽ 21 വരെയുള്ള വാക്യങ്ങൾ. അതിൻ്റെ 21-ാമത്തെ വാക്യം, തിന്മയോട് തോൽക്കാതെ നന്മയാൽ തിന്മയെ ജയിക്കുക. ഏതൊരുവൻ്റെയും അതിയായ ആഗ്രഹമാണ് വിജയം പ്രാപിക്കുക എന്നത്. നാം ഇന്ന് ജീവിക്കുന്ന ലോകം അത് വിജയികളുടെ ലോകമാണ്. വിജയത്തെ അധികമായി ആഘോഷിക്കുന്ന ഒരു ലോകത്തിലാണ് നാം ജീവിക്കുക. എന്നാൽ എപ്രകാരമാണ് വിജയം പ്രാപിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് ഈ ലോകം നമ്മെ പഠിപ്പിക്കുന്നത് ഏത് തരത്തിലും വിജയം കരസ്ഥമാക്കുവാൻ വേണ്ടിയാണ്. എന്നാൽ അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് റോമർക്കെഴുതിയ ലേഖനത്തിൽ നമ്മെ കൃത്യമായി ഓർമ്മിപ്പിക്കുന്ന ഒന്നുണ്ട്. വിജയിക്കേണ്ടത് നന്മയിലൂടെയാണ്. തിന്മ നിറഞ്ഞ ലോകത്തിൽ തിന്മയിലൂടെ വിജയം കൈവരിക്കുകയല്ല, നന്മയിലൂടെ വിജയം കൈവരിക്കുവാൻ നമുക്കിടയാകണം. നന്മ കൊണ്ട് തിന്മയെ കീഴടക്കുമ്പോഴാണ്, നല്ലതുകൊണ്ട് തീയതിനെ ഇല്ലായ്മ ചെയ്യുമ്പോഴാണ് ആ വിജയം അനുഗ്രഹമായി തീരുവാൻ തക്കവണ്ണം ഇടയാകാം. അപ്രകാരമുള്ള ഒരു വിജയത്തിൻ്റെ അനുഗ്രഹീതമായ ഓർമ്മ പുതുക്കുന്ന നാളുകൾ ആണല്ലോ വലിയ നോമ്പ് ദിനങ്ങൾ. യേശു കർത്താവ് കാൽവറി ക്രൂശിൽ സകല പീഡനങ്ങളും അനുഭവിച്ച് തൻ്റെ ജീവൻ വെടിയുമ്പോൾ അവൻ മരണത്തെ തോൽപ്പിച്ച് ഉയർത്തെഴുന്നേൽക്കുന്നുണ്ട്. മരണമെന്ന അനുഭവത്തിൽ നിന്ന് അതിന്മേലുള്ള വിജയത്തെ മനുഷ്യർക്ക് കാട്ടിക്കൊടുക്കുന്നുണ്ട്. തന്നെ പരാജയപ്പെടുത്തുവാൻ ശ്രമിച്ചുകൊണ്ടിരുന്ന പിശാചിനെയും സംഘത്തെയും കാൽവറിയുടെ മലമുകളിൽ യേശു കർത്താവ് തോൽപ്പിക്കുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം.
ആ വിജയം യേശു കർത്താവ് നേടുന്നത് നന്മയിലൂടെയാണ്, സ്വയത്യാഗത്തിലൂടെയാണ്, സകലർക്കും വേണ്ടി തന്നെ തന്നെ അർപ്പിക്കുന്നതിലൂടെയാണ് എന്ന് വേദപുസ്തകം വളരെ കൃത്യമായി നമ്മെ ഓർമ്മപ്പെടുന്നുണ്ട്. നാം ഇന്ന് വായിച്ചു കേട്ട വേദഭാഗത്തിലും അപ്പോസ്തലൻ വിശുദ്ധ പൗലോസ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് മറ്റൊന്നുമല്ല, ജീവിതത്തിൽ എല്ലായ്പ്പോഴും നന്മ ചിന്തിച്ചുകൊണ്ടേയിരിക്കുമ്പോഴാണ്, തങ്ങളെ ഉപദ്രവിക്കുന്നവരോടുകൂടും അവരോടുപോലും നന്മയായി വർദ്ധിപ്പാൻ കഴിയുമ്പോഴാണ് ദൈവകൃപ അധികം നമുക്ക് അനുഭവിപ്പാൻ തക്കവണ്ണം ഇടയായിത്തീരുക. നാം നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹമായി മാറുന്നതിലൂടെയാണ്. അത് നമ്മോട് ചേർന്ന് നിൽക്കുന്നവരോടും നമ്മെ പലതരത്തിൽ ഉപദ്രവിക്കുന്നവരോടും ഒരുപക്ഷെ നമ്മെ ശത്രുസ്ഥാനത്ത് നിർത്തുന്നവരോട് പോലും അവർക്കും അനുഗ്രഹമായി നമ്മുടെ ജീവിതം മാറുന്നിടത്താണ് എല്ലാറ്റിലും ഉപരിയായ വിജയം പ്രാപിപ്പാൻ തക്കവണ്ണം നമുക്ക് ഇടയായി തീരുക. ഈ ലോകത്തിൽ നാം എന്തു തന്നെ നേടിയാലും ദൈവകൃപയും സന്തോഷവും സമാധാനവും അനുഭവിപ്പാൻ സാധ്യമല്ലെങ്കിൽ ആ വിജയത്തിനൊന്നും ആയുസില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് സമാധാനം ജീവിതത്തിൽ അനുഭവിക്കണമെങ്കിൽ യേശു കർത്താവ് നമ്മെ കൃത്യമായി ഓർമ്മിപ്പിക്കുന്നുണ്ട്, നാം സമാധാന മക്കളായി മാറണം. നാം നന്മയുടെ അനുഭവക്കാരായി, നന്മയുടെ വിളനിലമായി നമ്മുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുന്നതിലൂടെയാണ് കർത്താവിൻ്റെ കൃപയോട് ചേർന്ന് നമ്മുടെ ജീവിതത്തെ നിലനിൽപ്പാൻ തക്കവണ്ണം നമുക്ക് ഇടയായി തീരുക. അതുകൊണ്ടാണ് പറയുക, നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പിൻ. അവരെ ശപിക്കാൻ നമുക്ക് എളുപ്പമാണ്, എന്നാൽ അവരെ അനുഗ്രഹിപ്പാൻ, അവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ, അവരെ ചേർത്ത് നിർത്തുവാൻ നമുക്ക് ഇടയായി തീരണം. വേദപുസ്തകം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, പ്രതികാരം അത് നമുക്കുള്ളതല്ല, നമുക്കുള്ളത് സ്നേഹത്തിന്റെ അനുഭവമാണ്. ലോകത്തിൽ ദൈവസ്നേഹത്തെ ചുറ്റുപാടും പകർന്നു കൊടുപ്പാൻ, അതിലൂടെ ദൈവകൃപയുടെ അംശികളായി നാം തീരുവാനും മറ്റുള്ളവരെ അതിലേക്ക് നയിപ്പാനും നമുക്ക് സാധിക്കുന്നിടത്താണ് കർത്താവിൻ്റെ ശ്രേഷ്ഠമായ നിലയ്ക്ക് നമുക്കും യോഗ്യരായി തീരുവാൻ തക്കവണ്ണം ഇടയായി തീരുക. നാം വലിയ നോമ്പ് ദിനങ്ങളിലൂടെയാണല്ലോ പോവുക. യേശുക്രിസ്തുവിൻ്റെ ക്രൂശിനെയാണല്ലോ നാം ഈ നാളുകളിൽ ധ്യാനിക്കുക. ആ ക്രൂശ് നമുക്ക് തരുന്ന പാഠം മറ്റൊന്നുമല്ല, അത് നന്മയുടെ പാഠമാണ്, അത് സ്നേഹത്തിന്റെ പാഠമാണ്, അത് തന്നെ തന്നെ നമ്മെ തന്നെ ത്യജിക്കുവാൻ നമ്മെ പഠിപ്പിക്കുന്ന പാഠമാണ്. യേശു കർത്താവ് കാൽവറിയിൽ തന്റെ കൈ വിരിച്ചതിലൂടെ സകലരെയും ചേർത്ത് നിർത്തുന്നതിന്റെ പാഠമാണ് യേശു തമ്പുരാൻ നമ്മെ പഠിപ്പിക്കുക. ഇന്ന് നാം ജീവിക്കുന്ന ലോകം അനേകരെ സൈഡിലേക്ക് മാറ്റി നിർത്തുന്ന ഒരു ലോകം.
വിജയികളെ ആഘോഷിക്കുന്ന ലോകം, വിജയം അത് ഏത് തരത്തിലും കൈവരിക്കുവാൻ എന്തും ചെയ്യുവാൻ മടിക്കാത്ത ഒരു ലോകം. ആ ലോകത്തിൽ കർത്താവ് കാൽവറിയിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്, നന്മയാൽ തിന്മയെ കീഴടക്കുക, നന്മയാൽ തിന്മയെ ജയിക്കുക, നന്മയുള്ളവരായി ഈ ലോകത്തിൽ വർത്തിക്കുവാൻ, ദൈവസ്നേഹമുള്ളവരായി ഈ ലോകത്തിൽ ജീവിപ്പാൻ, കർത്താവിനോട് ചേർന്ന് ജീവിതത്തെ ക്രമീകരിപ്പാൻ ഈ നോമ്പ് ദിനങ്ങളിൽ നമുക്ക് ഇടയായി തീരുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിന് വലിയവനായ ദൈവം തമ്പുരാൻ നമ്മെ ശക്തീകരിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ. ആമേൻ.